ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ജുമുഅ മുബാറക്. വെള്ളിയാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ തന്തു എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹൈലൈറ്റ്സ് എന്നെല്ലാം പറഞ്ഞിങ്ങനെ എഴുതി കാണിക്കൂലേ, അതുപോലെ ഞാനങ്ങ് പറഞ്ഞു തരാം എന്തെല്ലാം ഇതിലുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ കസിൻസിന്റെ കൂടെയുള്ള ഒരു നോമ്പോറ ഉണ്ടാവും. അത് അങ്ങ് വടകര സാൻഡ് ബാങ്ക്സ് ബീച്ചിൽ വെച്ച് നോമ്പ് തുറക്കണം എന്ന് എല്ലാവർക്കും ഒരാഗ്രഹം. അപ്പോൾ നമ്മൾ വടകരയൊക്കെ പോകാനുണ്ട്. അത് ജുമുഅക്കൊക്കെ ശേഷം പോവാം. നമുക്ക് ആദ്യം Minnuവിനെയും കുഞ്ഞിനെയും കാണാൻ പോകണം. ഓലോട് കുറച്ച് നേരം നിൽക്കണം. ഞാൻ 2 ദിവസമായി വാവേനെ കാണാൻ പോയിട്ട് ഓൻ ഉറങ്ങുകയാണ്. രാത്രി അങ്ങനെ ഞാൻ പോകുന്ന സമയത്തെല്ലാം ഓൻ ഉറങ്ങുക. പകലോൻ ആക്റ്റീവായിട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒന്ന് പോയി നോക്കാം. ജുമാക്ക് ആടെ കൂടുകയും ചെയ്യാം. പിന്നെ എന്റെ ഒരു തുന്നിച്ച ഷർട്ടും വാങ്ങാനുണ്ട് കേട്ടോ. ഇക്കുറി തുന്നിച്ചതാണ് ഷർട്ട്, ഒരു മുണ്ടും. അതാണ് ഇപ്രാവശ്യം പെരുന്നാക്കോടി. പിന്നെ നോക്കുക, ഒരാളെന്തോ ഒരു ഗിഫ്റ്റ് അയക്കുന്നുണ്ട്. പിന്നെ ഒരു ഷോപ്പിൽ നിന്ന് അയക്കുന്നുണ്ട്. മൂന്നാൾക്കും ഒരേ ഡ്രസ് കോഡൊക്കെ ആക്കിയിട്ട്. അത് കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ട് അത് സൈസൊക്കെ ഒത്തിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് വേണേൽ അതും ഇടാം കേട്ടോ. നമുക്കെന്നാൽ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാല്ലേ. ആദ്യം വാതിലിങ്ങ് പൂട്ടട്ടെ. Minnu കുറച്ച് പിണ്ണാക്ക് വേണമെന്ന് പറഞ്ഞിക്ക്. നോമ്പിന് കൂട്ടുവാനാണോ എന്നാ തിന്നിക്കില്ല. പിണ്ണാക്ക് വേണം, കടല പിണ്ണാക്ക് തന്നെ വേണമെന്ന് ഓള് പ്രത്യേകം പറഞ്ഞിക്ക്. ഓക്ക് ഇഷ്ടമുള്ളമായി കൊടുക്കുക, അല്ലാണ്ട് എന്ത് ചെയ്യാനാലേ.
അപ്പോൾ ഞാൻ ഷർട്ട് തുന്നാൻ കൊടുത്തത് നമ്മുടെ നരിക്കുനി ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് അതിന്റെ ബിൽഡിങ്ങിന്റെ മുകളിലുള്ള അമ്പിളി എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയുള്ള അമ്പിളി. അവിടെ ഒരുപാട് വർഷമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അത്യാവശ്യം നല്ല ടൈലറിങ് കാര്യങ്ങളൊക്കെ ആണ്. ഞാനൊരു സാമ്പിൾ കൊടുത്തിക്ക്, എനിക്ക് സ്റ്റിച്ചിങ് വളരെ ഇഷ്ടപ്പെട്ട്. ഇനി കുറച്ച് തുണിയെല്ലാം എടുത്തിട്ട് അവിടെ കൊടുക്കണം. വേം വേം നരച്ച് പോവുക. റെഡിമെയ്ഡല്ലോ തുണിയാകുമ്പോൾ കുറച്ച് അധികം കിട്ടുമല്ലോ. നീല കളറാട്ടോ, നല്ല വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. പിന്നെ പെരുന്നാൾക്കൊരു രസം ഉണ്ടാകുകയല്ലോ. അപ്പോൾ ബാക്കി നിങ്ങൾക്ക് പെരുന്നാൾക്ക് കാണാം. ഫാമിലിയിൽ നിന്ന് വാങ്ങിയ തുണിയാണ്. അതും കഴിഞ്ഞ് ഞാൻ നേരെ പിണ്ണാക്ക് വാങ്ങാനാണ് പോയത് കേട്ടോ. കടല പിണ്ണാക്ക് നല്ല നോക്കി വാങ്ങണമല്ലോ. അപ്പോൾ പന്നൂരേക്ക് പോയതാണ്. പന്നൂർ കടയിൽ നോമ്പായതുകൊണ്ട് എനിക്കൊരു കുറവുണ്ടായിരുന്നു. പിണ്ണാക്ക് ഇപ്പം എങ്ങനെയാണ് ചോദിക്കുക, ഇത് ആരിക്കാന്നെല്ലാം ആടുന്ന് ചോദിക്കൂലേ എന്നുള്ള. പക്ഷേ Minnuവിന്റെ ഒരു ആഗ്രഹം നമ്മളങ്ങനെ അങ്ങ് നടത്തി കൊടുക്കുക എന്നുള്ളതിൽ നല്ല നോക്കി ഞാൻ കടല പിണ്ണാക്ക് വാങ്ങിക്ക്.
അമീസ, നല്ല ഈമാനുണ്ട് എനിക്കിന്ന്. 27 ആയോണ്ടാ. പിന്നെ ഇഞ്ച പെങ്ങള് കുറച്ച് പിണ്ണാക്ക് വേണമെന്ന് പറഞ്ഞിക്ക്. നോമ്പ് തുറക്കുമ്പോൾ കൂട്ടുവാനാലോ. എന്തായാലും വാങ്ങിക്ക്. കുറേശ്ശെ തിന്നാൻ പറയണം കേട്ടോ. ഇനി തീർത്തും തിന്നിട്ട്. ഞാൻ അവളെ 50-ന്റെ അല്ലേ വാങ്ങല് സാധാരണ? 50 എല്ലാം ആയി കൊടുക്കല്, അധികം കൊടുക്കണ്ട. 50 ഉറുപ്പ്യൊക്കെ വാങ്ങിയുള്ളൂ കേട്ടോ. എന്നാ കുറേശ്ശെ തിന്നാ മതി. വാങ്ങി നീ തീർത്തും അങ്ങ് തിന്ന് തീർക്കണ്ട. നോമ്പ് തുറക്കുമ്പോഴത്തേക്കല്ലേ? നീ പാലിലാ മിക്സ് ചെയ്യുന്നേ?
അല്ല.
ഏ?
കഞ്ഞിവെള്ളത്തിൽ.
കഞ്ഞി വെള്ളത്തിലാ? എന്റെ ഫേവറേറ്റ് ആണല്ലോ കഞ്ഞി വെള്ളം അല്ലേ? കുറച്ച് തിന്നോ, ഇനി അടുത്ത ആഴ്ചയാ കൊണ്ടുത്തരൂ.
എന്താ കുറച്ച് വാങ്ങി?
അത് അത്ര തിന്നാ മതി.
അവേ.
വിശപ്പുണ്ടാവില്ല.
ആ.
തിന്നാല്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഓക്ക് കൊടുക്കാനല്ല കേട്ടോ, ഓള് വേറെ ടൈപ്പാ തിന്നല്. ഇത് ആടിനില്ല. ഇതാ ഓല ഓല് വിശ്വസിക്കൂല്ലെങ്കിൽ അതാ. ഇതെന്നാക്കോ ഇതിലെന്നല്ല
മാങ്ങ ഉണ്ട്.
എന്നാ?
വത്തക്ക.
വേറൊന്നുമില്ല. എന്നാ മന്ത്രിച്ച വെള്ള. ഏ, ഇതിങ്ങനെയാ പൽപ്പ് പോലെ ഇതിലിട്ട് പച്ചവെള്ളം പാരും അയ്യാ. ഏ, അപ്പോൾ പറയും നമ്മളിതാ നോമ്പ് തുറക്കാൻ വേണ്ടി സാൻഡ് ബാങ്ക്സിൽ പോവാണ് ബീച്ചിൽ. കുറച്ച് നേരം പോയി പോയി, ഇനി സമയമില്ല. വേമ്പാ.
ഇല്ല, വിട്ടോ വിട്ടോ വിട്ടോ. പോട്ടെ പോട്ടെ.
പ്രധാനപ്പെട്ട ഇതെല്ലാം വരുമ്പോ കട്ടായി കളി. നീ ഇതെല്ലാം പഠിക്കുന്നേ? അങ്ങോട്ട് ആവും വെക്കാം.
പഠിക്കുന്നില്ല.
നോക്കോളൊന്നും. വാ അക്കാ, മാസ്കാറ്റം വേണ്ടി വരുവാ.
എന്താ?
അല്ല, ഇഞ്ചി ഉമ്മ ഇങ്ങനെ ഒരു കളി ഉണ്ടാവും. ഷാള് കൊണ്ട് പാച്ചിക്ക് പ്രശ്നം ഉണ്ടാ? ഏ, ഇയാ പിള്ളെ വിളിക്കണാ? നിങ്ങളല്ല ഈ കളിയാ. ഓരോരുത്തരുടെ ഫാമിലി വ്ളോഗെല്ലാം കാണുമ്പോ കൊതിയാവും നമുക്ക്.
നാണം വരും.
ഓരോ ഫാമിലി വ്ളോഗെല്ലാം കാണുമ്പോ. നമ്മളെ പെങ്ങന്മാരെല്ലാം ഇങ്ങനെ ആയിപ്പോയല്ലോ, എന്ത് ചെയ്യാനാ? പെങ്ങന്മാരടക്കുന്ന അക്കുവിന് വരെ ഇവിടെ നാണാ. ഇതൊക്കെ എനിക്ക് കാണണ്ട. ഇഞ്ച രണ്ട് പാട്ടുണ്ടാവും ഇന്ന്.
ഞാനില്ല.
അപ്പൊ സാൻഡ് ബാങ്ക്സില് നോമ്പ് തുറക്കാൻ ഞാൻ ആദ്യമായിട്ടാ പോകുന്നത്. കോഴിക്കോട് ബീച്ചിലെല്ലാം നോമ്പ് തുറ പോലെ തന്നെ ഇപ്പൊ അവിടെയും ഫുള്ള് ടീമാന്ന് തോന്നുന്നു അല്ലേ, തുറക്കാനല്ലോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ കാർണോന്റെ പോരേട്ടോ. ഇവിടുന്ന് ആ തറവാട് ആടല്ലേനോ, ഇത് കാർണോന്റെ പോരല്ലേ. പറയും അനിയെ 2 ദിവസം മുമ്പ് വന്ന് കിട്ടാ ഓനുണ്ട്. ഈ ഇത്രയും ആൾക്കാരും വണ്ടിയിൽ എങ്ങനെ കൊള്ളൂന്നാണ് ആലോചിക്കുന്നത്. എന്താടാ വലിയൊരു വണ്ടി വാങ്ങണല്ലേ നമുക്ക്? അക്കോ, നമുക്കൊരു വലിയ വണ്ടി വാങ്ങണല്ലേ? നമ്മളെ അക്കീച്ചാൻ ഓർമ്മ ഉണ്ടോ? എന്തെല്ലാം അക്കീച്ചാ? നമ്മളാകെ 10 എത്ര ആളുണ്ട്? 10 ആളുണ്ടാ?
5.
ആ. അന്ന് ഓരാടുന്ന് വലിയ ചർച്ച ചെയ്യുന്ന പോവാ, നേരെ ഇല്ലാത്തരാ. ഏ, പോവാ. ആടടക്കുമ്പോ ഇപ്പുറത്തോട്ട് തെറിച്ചു പോവാ. കുഞ്ചു തെറിച്ചു പോലാലോ. എല്ലാം വീഡിയോ കേൾക്കുന്നുണ്ട് കേട്ടാ. തീർത്തിച്ച കേക്കണ്ട. നിങ്ങളില്ല ഞാൻ ഭാഗ്യം.
തലയും തട്ടല്ല.
എന്ത്?
അപ്പോൾ ഫ്രണ്ട്സ്, നേരത്തെ ഈ ചെറിയവനോട് ഇതാ ഇവനോട് ഒരു ഇൻട്രോ എടുക്കാൻ മറ്റോ തല കിട്ടിയിക്കില്ല, ഇത് ഇത്രയാ കിട്ടിയിക്കുള്ളൂ. ഇനി എടുത്തിട്ട് അക്കു +1 പഠിക്കുന്ന ചെറിയവനാന്ന് പറഞ്ഞിട്ട് എന്താ. അപ്പോൾ നമ്മളിതാ നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണ്. കൂടെയുള്ള ടീമെല്ലാം തിരുവള്ളൂർ തന്നെയാണുള്ളത്. അപ്പോൾ ബിരിഞ്ചി ആക്കാൻ പറഞ്ഞിട്ട് ഇവരാരും കേൾക്കുന്നില്ല. എന്നിട്ട് മജ്ബൂസ് ആക്കിയ. എനിക്ക് മന്തിയാ ഇഷ്ടം.
ബിരിയാണിയാണ്.
എനിക്ക് നാളെ ഏതാ എക്സാം?
ബിരിയാണി.
ആഹാ, അപ്പൊ നാളെ എക്സാം ഉള്ള ചെറിയവനാണ് ഇത് ഈ നിൽക്കുന്നത് കേട്ടോ, അല്ലേ? അപ്പൊ കുറച്ച് മാസ്ക് വാങ്ങണാ. ഇവർക്കൊന്നും മുഖം കാണിക്കാനാവല്ല എന്ന് പറഞ്ഞു. നമ്മളെല്ലാം ഇങ്ങനെ ആഗ്രഹം ഓരോരോ ഫാമിലി വ്ളോഗർമാരെ ഫാമിലി മെമ്പറിനെല്ലാം കാണുമ്പോൾ നമ്മളെ കുടുംബത്തെ എല്ലാവർക്കും കുറവായി പോയി. എന്താ ആക്കുക ചെയ്യാലേ? ഒരു 40-ന്റെ മുകളിൽ വണ്ടി പോയാ ബേജാറ്, ഒരു വീഡിയോയിൽ മോങ്ങണ്ട ബേജാറ്, ഒരു ബേജാറ് ഫാമിലി കേട്ടോ ഞങ്ങളെ, അല്ലേ? ഉമ്മാൻ ടീം ബേജാറ് അല്ലേ? വലിയറമ്പിൽ ഫാമിലി എന്ന് മാറ്റിയിട്ട് ബേജാറ് കുടുംബം എന്നിട്ട് ഇടണം പേര്, അതാ നല്ല. അപ്പൊ ഞങ്ങളിതാ തിരുവള്ളൂരുള്ള ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടോ? തിരുവള്ളൂർ കന്നി നടയാണ് കേട്ടോ ഉള്ള. നമ്മ പോവാ.
ഐസ് ക്യൂബ് വാങ്ങിക്കേനു. അത് നമ്മൾ കേൾ സ്കൂളിൻ്റെ അടുത്ത് സൈഡാക്കിയിട്ട് അത് വേഗം ജ്യൂസിലിടുന്നയാ. അന്നേരം വടകര എത്തുമ്പോഴേക്ക് അങ്ങ് തണുക്കുമല്ലോ എന്നുള്ളൊരു വിദഗ്ധ ഉപദേശം ഉണ്ടായിനു. അപ്പോൾ സമയം പോക്കണ്ട, വേഗം തന്നെ തണുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ പൾപ്പിൻ്റെ അകത്ത് അതിട്ട് വെക്കുന്നതാണ് കേട്ടോ. നല്ല ശുദ്ധമായ ഐസ് വാങ്ങിയതാ. എല്ലാം കൂടി വണ്ടി കൊള്ളിച്ച് പോവുകയാണ്. മിന്നുവിനെയും കുഞ്ഞിനെയും കൂട്ടാത്തതിലുള്ള ഭയങ്കര വിഷമമുണ്ട്. കാരണം ഓളിപ്പോൾ വരാൻ പറ്റിയ സിറ്റുവേഷനിലല്ല, അതുകൊണ്ടാണ്. അപ്പോൾ മോനെ എടുത്തൊക്കെ വന്നാലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. കുറച്ചുകൂടി അങ്ങ് കഴിഞ്ഞോട്ടെ അല്ലേ, എന്നിട്ട് നമുക്ക് ഓലയും കൂട്ടി ഫുള്ള് ടൂറ് പോവാം. അപ്പോൾ ഈ വൈബ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഉമ്മാൻ്റെ ഫാമിലിയാണ് കേട്ടോ ഇത്. ഉമ്മാൻ്റെ ഏട്ടത്തീൻ്റെ മക്കളും പിന്നെ കാരണവൻ്റെ മക്കളും ഓല കുട്ടികളൊക്കെ ആയിട്ടുള്ള ഉമ്മാൻ്റെ ഫാമിലി. എൻ്റെ ഉമ്മാൻ്റെ ഫാമിലി ചെറുവണ്ണൂരാണ്. കോഴിക്കോട് ജില്ലയിൽ ചെറുവണ്ണൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥലം. നമ്മളെ കോഴിക്കോട് ചെറുവണ്ണൂരല്ല കേട്ടോ, പേരാമ്പ്ര ചെറുവണ്ണൂരാണ്. അപ്പോൾ ആടെ ഉള്ള ഫാമിലി മെമ്പേഴ്സാണ് നിങ്ങൾ ഈ കാണുന്ന ഇവരൊക്കെ കേട്ടോ. ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിത് അശോക തിയേറ്ററിന്റെ മുമ്പിലെത്തി. JT റോഡിൽ ഒരു കാലത്ത് വടകര തന്നെ ഫുൾ ഭരിച്ചിരുന്ന സ്ഥലമാണ് ഇത്. ഡ്രസ്സ് പച്ചയും ചുവപ്പും ചുവപ്പും മഞ്ഞയും എല്ലാം പാന്റും ഷർട്ടും എടുക്കുന്ന സ്ഥലമാണ് JT road. കപ്പ ചുട്ട കരി എന്നുള്ള മറ്റു കുറെ കടകളുണ്ടാവും ഇവിടെ. ഇപ്പൊ ഇതെല്ലാം മാറിയില്ല. ഇപ്പൊ എവിടെയാണോ അക്കോ? ഇപ്പൊ ഏരിയ ഇവിടെ തന്നെയാണോ? ഇപ്പം വടകര ഇങ്ങോട്ട് വരാത്തോണ്ട് നല്ല ബ്ലോക്കാണ് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിക്ക്. നമ്മളിപ്പം ബീച്ചിലെത്തുമ്പോഴേക്ക് സൂര്യൻ അങ്ങ് പോകുന്നുള്ള ബേജാറ് ഇവർക്ക്. സൂര്യൻ പോയാലും ഇല്ല, ലേശം സ്ഥലം കിട്ടിയാ മതിയായിരുന്നല്ലേ? എന്താ മഴ പെയ്തിട്ടുണ്ട്, എന്ത് എങ്ങനെ ഉണ്ടാവും? അതന്നെ യഹിയു ആവും. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഉറക്കാക്കാം നമുക്ക്. മഴ പെയ്തിട്ടുണ്ട്.
അടിപൊളി ഷർട്ട്.
എടാ ഏ.
ഇവിടെ.
ഞാൻ ഇന്ന് ഇറങ്ങണേ.
ആയിരിക്കാ അക്കുവിന് അതിനൊക്കെ അത് വരുന്നുണ്ടാ? അയച്ചു കൊടുക്കാനാ?
അവള് പോകുന്നല്ലേ?
ഞാൻ പോകുന്നുണ്ടാ?
പോവല്ല.
ഏതാ നൈസില്ല. ഞാൻ ഗൾഫിൽ വരുന്നില്ല, എനിക്ക് കാശ്മീരിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് കാശ്മീരിൽ പോയി ഇങ്ങ് വന്നേരം എനിക്ക് അങ്ങോട്ടും വരണം.
രണ്ടായി.
രണ്ടുമായി. ഐഡിയ നോക്ക് പാവം. അതെല്ലാം വീഡിയോ കിട്ടണോ?
പിന്നെ പവർ.
പാവം കഷ്ടപ്പെട്ടിങ്ങനെ ആയിരുന്നില്ലേ? ഇതാ കടകൾ കണ്ട, ഫുള്ള് ജെൻസ് ഷോപ്പുകൾ അവിടെ എല്ലാം നല്ല നല്ല വെറൈറ്റി മോഡൽ. ഞാനിപ്രാവശ്യം തുന്നിച്ചതാട്ടാ.
അളവ് കിട്ടായിട്ടല്ലേ?
അല്ലല്ല.
സാൻഡ് മാക്സിൽ അങ്ങ് എത്തിയത്. ഇതെന്നാ മക്കളെ കാണുന്നത്? ഒട്ടാകെ വണ്ടിയും നിറച്ച ആൾക്കാരും. ഞങ്ങൾ വിചാരിച്ചു ഇത്രയും ആൾക്കാരുണ്ടാവുന്നൊന്നും വിചാരിച്ചില്ലേ. ഇത് കാല് കുത്തുന്ന സ്ഥലമില്ലാത്ത പോലെ അത്രയും ആൾക്കാർ നോമ്പ് തുറക്കാൻ വേണ്ടി ഇവിടെ വന്നിക്കാ. ഒരു ടീം LED ലൈറ്റും എല്ലാം വെച്ചിട്ട് ഓല് നല്ല വൈബ് ചെയ്യുന്ന കണ്ടിക്ക്. നമ്മൾ ഏകദേശം കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ടൊരു സ്ഥലം നമുക്ക് കിട്ടിയേ. എല്ലാ സാധനങ്ങളും വണ്ടിയിലാക്കി കൊണ്ടുവന്നത്. ആ ബാഗിൻ്റെ അകത്തെല്ലാം പൊരികളാണ് കേട്ടോ. ഓള് കൊണ്ടുവന്നതാണ്. ഇതാ ബാഗിൽ നിറച്ച് പൊരി, അങ്ങനെ ബിരിയാണി ഐറ്റംസൊക്കെയാണ് എല്ലാം, വെള്ളം കലക്കിയും എല്ലാം കൊണ്ടുവന്നത്. ഇത് വേറൊരു മൂഡാണ്. നമ്മളിങ്ങനെ ഔട്ട്ഡോർ പുറത്ത് വന്നിട്ടിങ്ങനെ ഇതാക്കുന്നതൊക്കെ വേറൊരു വൈബല്ലേ അല്ലേ? ഇങ്ങനെ ആരെങ്കിലും പുറത്ത് പോയി നോമ്പ് തുറന്നോലുണ്ടോ? ബീച്ചിലാറ്റാൻ പോയി നോമ്പ് തുറക്കുന്ന ആരെങ്കിലും ഉണ്ടോ നമ്മൾ വീഡിയോ കാണുന്നോല്? കോഴിക്കോട് ബീച്ചും നമ്മളെ സാൻഡ് ബാങ്ക്സും അല്ലാണ്ട് വേറെ ഏതെങ്കിലും ബീച്ചിൽ നിന്ന് തുറന്നോലുണ്ടേ പറയട്ടോ. വെറൈറ്റി ബീച്ച് എവിടെയെങ്കിലും നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏകദേശം ഇവിടെയാണ് നമ്മളങ്ങ് അയാത്താക്കുന്നത്. എല്ലാം പിരിച്ചിട്ട് ഇവിടെ അങ്ങ് സെറ്റാക്കുകയാണ്. നല്ല ഒരു വൈബിലേ. ശരിക്കും ആ പൂയിലിരുന്നിട്ട് തുറക്കണം, അതാണ് ശരിക്കുള്ള രസം. പക്ഷേ ഇടങ്ങാറുണ്ടോ എണീച്ച് നിൽക്കുമ്പം പൂയി ഒട്ടാകെ നമ്മളെ ഫുഡിലേക്കെല്ലാം ഇങ്ങ് തൊഴിഞ്ഞു.
അത് അപ്പുറമുള്ളവര് തുറക്കുന്നുണ്ടോ നോക്കിയാ മതി. ഇത് ഇതിന്റെ മുകളിൽ അച്ചാറാ ചെയ്ത് ഇതെന്നാ?
എന്തോ മുളക് കലക്കി വെള്ളം പറഞ്ഞു.
ഇത് ഓളെ പരീക്ഷണല്ലേ?
കാണാൻ നല്ല രസമുണ്ട്, ടേസ്റ്റ് ഉണ്ടോ ഞാൻ തിന്നിട്ട് പറയാം ഗൈസ്.
അതെ അതെ. അത്ര എടാ വെയിറ്റ് അധികം ഉണ്ടാ? ഞാൻ സഹായിക്കണാ?
വേണ്ട.
നോട്ടെ, തുറക്ക് തുറക്ക്.
അല്ല അല്ല, വേണ്ട.
ഇതെന്തിനാ കാലിച്ചമ്പ് കൊണ്ടുവന്നേ?
അത് ദമ്മിട് ദമ്മു ചോറിട് ചോറിട് ചോറ്.
ദമ്മിടുവാനാ? ദമ്മിട്ടിക്കില്ല.
ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മോൻ മുഹമ്മദ് കല്ലടക്കുന്നുമല മൂപ്പറ വകയാണ് ബിരിയാണി. ബിരിയാണി നല്ല അടിപൊളി, എന്താണെന്നറിയില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ശരിയായ ബിരിയാണി. മൂപ്പരുണ്ടാക്കിയ ഫുഡ് ഇതിൻ്റെ മുമ്പ് ഒരുപാട് കഴിച്ചു, പക്ഷേ ഇത്ര ടേസ്റ്റിൽ ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. അതുകൊണ്ട് ഇരുന്ന് തിന്നത് ആടെ നല്ല ചാരി ഇരുന്നിട്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും അങ്ങ് തിന്നിക്ക് നല്ലൊരു വൈബേനു കേട്ടോ. ഇവിടുന്ന് തന്നെയാണ് നമ്മൾ നിസ്കരിക്കുകയൊക്കെ ചെയ്തത്. നല്ലൊരു രസത്തിലുള്ളൊരു നോമ്പ് പറയുന്നു കേട്ടോ ഇത്. മാഷാ അല്ലാ.
എന്നാ മൈക്കൂര് മൈക്കൂര് എന്നാ പറ, വേഗം പറഞ്ഞോ.
ഊരണ്ട. പറയണ്ട.
പറ.
ഇവളെ യൂട്യൂബ് ചാനലിന്റെ പേരെല്ലാം കണ്ടു. എന്നാ അൻസല പറയത്ത് ഡയറിയോ? അതില് രാവിലെ എണീച്ച് പല്ല് തേച്ച് വന്നുണ്ടാവാ പറ.
അല്ല.
പറഞ്ഞോ. ഹായ് ഫ്രണ്ട്സ് അറിയൂല. ഇനിയിപ്പോ മുഖത്ത് ഐസ് ക്യൂബ് വെക്കലുണ്ടാ? വെളുക്കുവേ മിണ്ടാണ്ട് ശ്വാസം പിടിച്ച് നിൽക്കുന്നു.
എന്നോട് കൂട്ടുകൂടെ.
അപ്പോൾ ഫ്രണ്ട്സ്, 2:30 മണിയായി. അപ്പോൾ എൻ്റെ ഒരു സ്പിരിറ്റുകൾ നോക്കണം, 2:30 മണിയായിട്ടും വീഡിയോ എടുക്കുന്ന. അപ്പോൾ എന്താ ഫാമിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ ശരി, ഇപ്പോൾ ഇങ്ങനെ എല്ലാവരെയും നിരത്തിയുള്ള ഓരോ വ്ളോഗർമാരെല്ലാം കാണില്ലേ, നമ്മളെ വിധി ഇതാ. മിന്നുവിൻ്റെ നാട്ടിലാണെങ്കിൽ ആടെ ആയിരിക്കും താല്പര്യമില്ല, ഇവിടെ ആയിരിക്കും താല്പര്യം. ഞാനും മിന്നുവും തന്നെ വീഡിയോയിൽ ഇങ്ങനെ ഓരോ ബഡായി പറഞ്ഞെടുക്കുകയെന്നല്ലാണ്ട് ഫാമിലി വ്ളോഗ് നമ്മളെ പേരാളുള്ളൂ. ഇപ്പം ഞങ്ങളെ വ്ളോഗ് നാട്ടിലിടേണ്ടി വരും ഫാമിലി എന്നുള്ള അല്ലേ? അതാ എൻ്റെ സ്ഥിതി.
ഇല്ല,
എന്താ ഓ എല്ലാന്നുള്ള കിട്ടിയ പ്രശ്നം ഉണ്ടാവോ? ചില മുണ്ടണ്ട.
സൗണ്ടിന് പ്രശ്നമല്ല.
അതാ ഇപ്പോൾ ഉള്ള സ്ഥിതി എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരവസ്ഥ. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറച്ച് ആളുകളെ ഇപ്പം ബ്ലറായിട്ട് ഇങ്ങനെ കണ്ടാൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട. നിങ്ങളെ ഫുഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി, ആ വൈബിലേക്ക് ഇവരൊന്നും നിങ്ങൾ നോക്കണ്ട. ഓക്കെ, വീഡിയോയിൽ വരാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഫാമിലി ഉണ്ടെങ്കിൽ മുമ്പോട്ട് വാട്ടോ, നമുക്കൊരു ഫാമിലി ആവാം.
എന്നെ ദത്തെടുത്തു അല്ലേ? എന്നെ ദത്തെടുത്തു.
ഞങ്ങളെ ദത്തെടുത്തു, എന്നിട്ട് ഉമ്മക്കൊരു ഫാമിലി ആവാം, ഫാമിലി വ്ളോഗ് തുടങ്ങാം. എന്നാൽ പിന്നെ രാവിലെ ഇപ്പോൾ എന്തായാലും ഇന്ന് ഉറങ്ങുന്നില്ല എന്നാ പറയുന്നത്.
എന്താ പാച്ചിയ വല്ലാത്ത കൂടെ.
ഇവിടെ ഉറങ്ങുന്നില്ല എന്നാ പറയുന്നത്. എന്നിട്ടിപ്പോൾ രാവിലെ ഒരു 4, 4:30, ഞാൻ സാധാരണ 5, പിന്നെ 5 മണിക്കാണ് അത്താഴം കഴിക്കൽ. ചിലപ്പം നേരത്തെ അങ്ങ് കഴിക്കും. അപ്പോൾ എന്നിട്ട് അങ്ങ് ഉറങ്ങലാണ്. അപ്പോൾ ഇന്നെന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ അത്താഴം കഴിച്ചിട്ട് അങ്ങേക്ക് പോകണം നാട്ടിലേക്ക്. എന്നിട്ട് അവിടെ എത്തിയിട്ട് ഉറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കോലായിലുള്ള എന്താ അറിയില്ല, ഐശ്വര്യം കൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ ഇന്ന് വന്നതും കറണ്ടങ്ങ് പോയിക്ക്. കറണ്ടില്ല, ചൂടാന്തിരി വെച്ചെടുത്തിട്ട് കോലായിലുള്ള. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം കാരണം ബിയ്യാൻ എന്തെങ്കിലും ഉണ്ടോയെന്നെല്ലാം ചോദിച്ചിന്. അപ്പോൾ എന്താ പാളയാറ്റം ചെത്തി അതും കൊണ്ട് തന്നെ അമ്മായി അങ്ങോട്ട് പോയിക്ക്. അപ്പോൾ എല്ലാവരും ഇപ്പം നമ്മളിപ്പോൾ എന്തെന്നാ ചെയ്യാന്ന്, കോയിനെ കെട്ടിത്തൂക്കിയിട്ട് കാറ്റുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ആണെങ്കിൽ കോയും ഇല്ല, എന്തെന്നാ ചെയ്യാ അല്ലേ? ഒന്നുമില്ല. ഞാനാണെങ്കിൽ ഇന്ന് കുറച്ചൊരു മോഡേൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടല്ലോടാ, നിങ്ങളൊന്നും വീഡിയോ ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞൊരു മിനിറ്റ് തികച്ചോട്ടെ, മിണ്ടാണ്ട് നിൽക്ക്.
എന്റെ ഫോൺ പോയടാ, എന്റെ ഫോൺ പോയി.
ഒരു ജീൻസിൻ്റെ ഷർട്ട് ഇട്ട് ഒരു മോഡലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാണെങ്കിൽ മരണ ചൂടും. അപ്പോൾ എന്തെന്നാ ചെയ്യാൻ തിന്നിക്കില്ല. അപ്പം എങ്ങനെയെങ്കിലും നേരം വെളുപ്പിച്ചിട്ട് അങ്ങ് പോകണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു തട്ടിക്കൂട്ട് വീഡിയോ ആണിത്, നിങ്ങളൊന്നും വിചാരിക്കല്ല. അടുത്ത വീഡിയോയിൽ ഞാൻ വെറൈറ്റി ആയിട്ട് വേറെന്തെങ്കിലും എല്ലാം ആയിട്ട് വരാം. ആയിക്കോട്ടെ, ബൈ.